നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിപ്പിമോള് വാക്ക് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണെങ്കിലും നാളെ താൻ ആദ്യമായിട്ട് വീട്ടിലേക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ടുവരും. സ്വപ്നവല്ലിക്കാണെങ്കിലും രാമനാഥനാണെങ്കിലും ആദ്യം കാണുമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ഉമ്മ വെക്കണമെന്നും. എത്രയാന്ന് പറഞ്ഞാലും തന്റെ കൊച്ചുമോനല്ലേ, അവനൊന്ന് അടുത്ത് കിട്ടിയിട്ട് പോലില്ല. അപ്പൊ അതിൻ്റെതായ വിഷമം അവർക്കുണ്ടായിരുന്നു. അപ്പൊ ചിപ്പി മഹേഷിനും ഇഷിതയ്ക്കും വാക്കുകൊടുത്തു, ഞാൻ നാളെ ആദ്യമാണ് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്ന്. മഹേഷ് പറഞ്ഞു, അതെ അച്ഛനോടും അവളുടെ അച്ഛമ്മയോടൊക്കെ പറയുന്നതിന് മുമ്പ് ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് നാളെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ അവർക്ക് സങ്കടമാവെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല ഡാഡി, ആ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ചിപ്പിമോൾക്ക് ഒരു ഇരുത്ത ഒരു പക്വതയുള്ള സ്വഭാവമാണ്. ഡാഡി അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ പോലും അവരെ കോംപ്രമൈസ് ആക്കാൻ വേണ്ടി ചിപ്പിമോളാണ് പലപ്പോഴും പരിശ്രമിക്കുന്നത്. പിന്നീട് ചിപ്പിമോളും കൂടെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഇഷിത മുറിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അല്ല ചിപ്പിമോള് നാളെ മഹേഷ് ആദ്യം കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ഇഷിത ചോദിച്ചു, എന്താ ചിപ്പിയില് വിശ്വാസം ഇല്ലേ മഹേഷ് എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് എൻ്റെ മോള് നല്ല വിശ്വാസം ഉണ്ടെന്ന് ഇഷിത പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അല്ല അത് ഞാൻ അതെ മഹേഷിന് വിശ്വാസക്കുറവ് കാണുമായിരിക്കും. ഏ അങ്ങനെയൊന്നുമില്ല, എനിക്ക് വിശ്വാസം, നിന്നെ എനിക്ക് എൻ്റെ മോളെയൊക്കെ വിശ്വാസമാന്ന് പറയണേ. എന്നെ വിശ്വാസമാണെന്ന് ചോദിക്കുക. ആ അതെ, എന്താ? ആഹാ ഈയിടെയായിട്ട് എന്താ രണ്ടു ദിവസമായിട്ട് ഞാൻ കാണുന്നു ഇച്ചിരി സോപ്പിടിയിൽ കൂടാനാണല്ലോ എന്ന് പറയണം. ഉം ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് തരുന്നു, എന്താ ഒരു ഇളക്കം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്നറിയാം. ഉം എനിക്ക് മനസ്സിലാവുന്നില്ലാന്നൊന്നും കരുതൊന്നും വേണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് മഹേഷ് പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. കാരണം ഇഷിതയ്ക്ക് മഹേഷിനെ ഇപ്പം ജീവന തുല്യ സ്നേഹമാണ്. കാരണം ഇഷിതയ്ക്ക് അറിയാം മഹേഷിന് തന്നെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ മഹേഷിനും അറിയാം. പക്ഷെ അവർ തുറന്ന് പറയുന്നില്ലെന്നുള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിസ്സാര കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിച്ച് അത് അവർ അതിലൊരു സുഖം കണ്ടെത്തുന്നുണ്ട്. പക്ഷേങ്കിൽ വലിയ വലിയ പ്രശ്നം വന്നു കഴിയുമ്പോഴാണ് ചിപ്പിമോളെ ഇടയ്ക്ക് കോംപ്രമൈസ് ആക്കാനായിട്ടൊക്കെ കയറുന്നത്. പക്ഷെ ഇപ്പം ഇഷിത ആഗ്രഹിക്കുന്നുണ്ട് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. തനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞ്, ആ സ്കാനിങ് റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയണേ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ തനിക്ക് ഒരു കുഞ്ഞുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് പക്ഷെ മഹേഷിനോട് പറയാൻ പറ്റില്ലോ, എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ വരണമല്ലോ. അപ്പൊ അത് എങ്ങനെ ഇഷിതയ്ക്ക് മഹേഷിനോട് പറയണമെന്നറിയില്ല. മഹേഷിനാണെങ്കിലും ഇഷിതയുമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മനസ്സുകൾ തമ്മിൽ ഒരടുപ്പമൊക്കെ ഉണ്ടാവുകയാണ്. ആ സമയം ലയയുടെ അടുത്തേക്ക് മാധവ് വന്നിട്ട് പറഞ്ഞു, അതെ സിറ്റി ഹോസ്പിറ്റലിൽ നല്ലൊരു ഡോക്ടറുണ്ട്, ഉം മാളവിക എന്നാ പറഞ്ഞ പേര്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ ഒന്ന് പോയി കൺസൾട്ട് ചെയ്താലോന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ലയ പറഞ്ഞു, വേണ്ട വേണ്ട, അത് അവളുള്ള ഹോസ്പിറ്റലല്ലേ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല. ആ ഹോസ്പിറ്റലിൽ പോയതോട് കൂടിയിട്ടാ എനിക്ക് എൻ്റെ കുഞ്ഞു പോയത്, ഞാനില്ല അങ്ങോട്ടില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായാലും അവള് മിക്കവാറും അതിനെ ഇല്ലാതാക്കുമെന്ന് പറയാ. അത് കേട്ടപ്പം മാധവ് പറഞ്ഞു, അങ്ങനൊന്നും പറയില്ലേ നീ, നല്ല ഡോക്ടറാണെങ്കിൽ എവിടെ ചെന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു കാരണവശാലും ഒരു ഡോക്ടർ അങ്ങനെയും ചെയ്യത്തില്ല. നീ നിന്റെ മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ മനസ്സിനെ അമ്മയൊക്കെ പറഞ്ഞിങ്ങനെ നിന്നെ ഇങ്ങനെ അതങ്ങനെ ആക്കി വെച്ചിരിക്കുക, അങ്ങ് അവള് കാരണം കുഞ്ഞു പോയത് കുഞ്ഞു പോയത് അങ്ങനെ ആയതുകൊണ്ടാ നീ, അല്ലാതെ വേറൊരു ഹോസ്പിറ്റലിൽ പോയാൽ കുഞ്ഞു മരിച്ചു പോയെങ്കിൽ നീ ആ ഡോക്ടറെ പഴിചാരുവോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഒരിക്കലും ഒരു ഡോക്ടർ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കില്ല, നീ അതാദ്യം മനസ്സിലാക്ക്. പിന്നെ പ്രത്യേകിച്ച് ഇഷിത, ഇഷിതയ്ക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ലാഭവും കിട്ടാനില്ല, അവള് വേറൊരു കുടുംബജീവിതം നയിക്കല്ലേ. നിന്റെ മനസ്സിലുള്ള ആ ഒരു ചിന്ത അതാദ്യം കളയാൻ പറയാണ്. അങ്ങനെ അവസാനം ലയ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മാധവിന് മനസ്സിലായി ഇനിയിപ്പോ ഇവള് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണം, താൻ പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല എന്ന് ചിന്തിക്കുകയാണ്. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ ചിപ്പിമോള് രാവിലെ സന്തോഷത്തോടു കൂടിയിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇന്നാണ് താൻ ആദ്യേട്ടനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സന്തോഷം കണ്ടു. പക്ഷെ ആദ്യമായിട്ട് സമ്മതിക്കുമെന്ന് അറിയത്തില്ല വീട്ടിലേക്ക് വരാനായിട്ട്. അങ്ങനെ രാവിലെ ചിപ്പി എന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം ചിപ്പിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. രാവിലെ കുറച്ച് സമയം അവർ സംസാരിക്കും. അങ്ങനെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി അങ്ങോട്ട് ഓടിച്ചെന്നു. പിന്നീട് സംസാരിക്കുന്ന ഇടയിൽ പറഞ്ഞു, അതെ ആദ്യമായിട്ട് ഇന്ന് വീട്ടിലേക്ക് വരുമോന്ന് ചോദിക്കുക. വീട്ടിലേക്ക് വരാനോ? അതെ, അച്ഛനാണെങ്കിലും അച്ഛമ്മയ്ക്കാണല്ലോ ആദ്യേട്ടനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമാണ്, അവർക്ക് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പം ആദ്യം പറഞ്ഞു, ഏയ് അത് ഞാനില്ല, കാരണം അതെ അങ്ങോട്ട് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മമ്മിക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. ഏ രചനാമ്മയല്ലേ, രചനാമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാൽ മതി, അവിടെ ചെന്നിട്ട് ആദ്യേട്ടനൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാനിവിടെ ഉണ്ടെന്നൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, അത് ശരിയാകത്തില്ല, പോരാത്തേന് അയാളവിടെ ഉണ്ടല്ലോ എൻ്റെ ഡാഡി എന്ന് പറയുന്നത്, എനിക്ക് അയാളെ ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, അങ്ങനൊന്നും പറയല്ല ആദ്യേട്ടാ, കാരണം ആദ്യേട്ടൻ്റെ ഡാഡിയല്ലേ, എൻ്റെ ആദ്യേട്ടൻ്റെ ഡാഡിയല്ലേ, ഡാഡിയെക്കുറിച്ച് ആദ്യേട്ടൻ കരുതി വെച്ചിരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ശരിക്കും ഇതേ എൻ്റെ ഡാഡി പാവാ, ശരിക്കും പറഞ്ഞാല് അപ്പം ആദ്യേട്ടൻ നിൽക്കുന്ന വീടുണ്ടല്ലോ അവിടെ ആകാശ് മേനോൻ എന്ന അങ്കിളുണ്ടല്ലോ, അയാളാ ദുഷ്ടൻ. ഞാൻ കുറച്ച് ദിവസം അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനുവേ ഞാൻ അനുഭവിച്ചല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദ്യമൊന്നും മിണ്ടിയില്ല, കാരണം ആദ്യക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് ആദ്യം കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, ആദ്യേട്ടനെ ഇഷ്ടമുണ്ടെങ്കിൽ വൈകുന്നേരം വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്ലാസ്സിലേക്ക് കയറി പോകുന്നത്. അപ്പൊ ക്ലാസ്സിലിരിക്കുന്ന സമയത്തും ആദ്യയുടെ മനസ്സിൽ ഈ ചിന്തയായിരുന്നു, വൈകുന്നേരം എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ലാത്തൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ഇഷിത പതിവ് പോലെ ഹോസ്പിറ്റലിലേക്ക് എത്തി. അങ്ങനെ കുട്ടികളെയൊക്കെ കൺസൾട്ട് ചെയ്തു. ആ സമയത്താണ് ഇച്ചിരി ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് മഹേഷിന്റെ കോള് വരുന്നത്. മഹേഷാണല്ലോ പതിവില്ലാതെ എന്താ ഈ സമയത്തെന്നോർത്ത് കോൾ എടുക്കുവാണ്.
ഇഷിതയോട് വെച്ച് തിരക്കാണോന്ന് ചോദിക്കണം. ഏയ് തിരക്കൊന്നുമില്ല, പറഞ്ഞോളാൻ പറയാം. എന്താ വിളിച്ചേ? ഏയ് ഞാൻ ചുമ്മാ വിളിച്ചാ, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ. ഇഷിതയ്ക്ക് മനസ്സിലായി ഇത് വെറുതെ ഉള്ള വിളിയല്ല, വെറുതെ ഇച്ചിരി നേരം സംസാരിക്കാനായിട്ട്. പിന്നീട് ഇഷിത പറഞ്ഞു, അല്ല എന്തേലും കാര്യമുണ്ടെ പറഞ്ഞോ. ഒന്നുമില്ല, പിന്നെ വൈകുന്നേരം എനിക്ക് ഇത്തിരി തിരക്കായിരിക്കും, ആദ്യം ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് മഹേഷിനോട് ചോദിക്കും. ആദ്യമല്ല, ചിപ്പിമോളെ ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് മഹേഷിനോട് ചോദിക്കുകയാണ് ഇഷിത. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ശരി ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം, ഞാൻ കുറച്ച് ലേറ്റ് ആവും, എന്നാലും അധികം താമസിക്കത്തൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. ഇഷിതയും മഹേഷും തമ്മിലുള്ള ആ ഒരു അകലിച്ച അവർ തമ്മിലുള്ള സംസാരത്തിൽ അതങ്ങോട്ട് ഒഴിവായി വരുവാണ്. മുമ്പേന്ന് പറഞ്ഞാൽ ഇങ്ങനെ മഹേഷ് ഇടയ്ക്ക് സുഖവിവരങ്ങളും കാര്യങ്ങളും ഒന്നും അന്വേഷിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു അടുപ്പം ഇഷിതയോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇഷിതയ്ക്ക് ഒന്ന് മനസ്സിലായി തന്നോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട് മഹേഷ് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം സ്കൂൾ വിടാറായി കഴിഞ്ഞപ്പോഴത്തേനും ആദിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ടെൻഷൻ. ആദ്യം ഇങ്ങനെ മരത്തിന്റെ ചോട്ടിൽ വന്നിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അവിടെയാണ് കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് വിളിക്കാൻ വരുന്നവരൊക്കെ അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിയുണ്ട്, ചക്കിയുണ്ട്, സൂരജൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ആദ്യയുടെ അടുത്ത് നിന്നിട്ട് ചിപ്പി വെച്ചു, അല്ല ആദ്യേട്ടാ, ആദ്യേട്ടൻ എൻ്റെ കൂടെ ഇന്ന് വീട്ടിലേക്ക് വരില്ല എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, അത് പിന്നെ ഞാൻ എന്താ ആദ്യേട്ടാ, എൻ്റെ ആഗ്രഹമല്ലേ, ഏ എനിക്ക് ആദ്യേട്ടൻ്റെ കൂടെ കുറച്ച് സമയം വീട്ടിൽ എന്നാ ഇത് നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാലോ, അച്ഛമ്മനെ അച്ഛച്ചനെ എല്ലാം കാണുകയും ചെയ്യാലോ ആദ്യേട്ടന് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദ്യം ഒരാരെ സമ്മതം മൂളി. അങ്ങനെ അവരിയ്ക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് മഹേഷാണ് കൂട്ടാനായിട്ട് വരുന്നത്. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോ ആദിക്ക് വല്ലാത്തൊരിത്. മഹേഷ് അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദി പെട്ടെന്ന് തന്നെ അവിടുന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആദിയുടെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിക്കൊക്കെ കാര്യം മനസ്സിലായി എന്താന്ന്. പെട്ടെന്ന് മഹേഷ് ആദിയെ വിളിക്കുവാണ്. ആദ്യം നിന്നില്ല, ആദ്യം അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുവാണ്. ചിപ്പി പറഞ്ഞു, അതെ ആ ഡാഡിയെ കണ്ടിട്ടാ ആദ്യേട്ടൻ പോയെന്ന് പറയണ. എന്നെ കണ്ടോ? അതെ, ഡാഡിയെ ആദ്യേട്ടന് ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആദ്യം പോയെന്ന് പറയാം. മഹേഷിന് ഭയങ്കര സങ്കടമായി. പിന്നീട് ചിപ്പി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഡാഡി പോയെന്ന് സംസാരിച്ചു നോക്ക് ആദ്യേട്ടനോട്, ആദ്യേട്ടൻ വരുമോ ഇല്ലയോന്ന് അറിയാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ് ആദ്യം നേരെ അങ്ങനെ മഹേഷ് നേരെ ആദിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദിയുടെ അടുത്തേക്ക് ചെന്നപ്പോ ആദി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മോനെ ആദി, നീ എന്നോട് എന്ത് ദേഷ്യം വെള്ളം കാണിച്ചോ, നിനക്ക് എന്നോട് ദേഷ്യം ഉണ്ടോ കുഴപ്പമില്ല, പക്ഷെ ദേ നിന്റെ കുഞ്ഞനുജത്തിയല്ലേ ചിപ്പി, നീ അവൾക്ക് വാക്ക് കൊടുത്തല്ലേ വീട്ടിലേക്ക് വരാന്ന്, അപ്പൊ അങ്ങനെ വാക്ക് കൊടുത്തിട്ട് വാക്ക് പാലിച്ചില്ലെങ്കിൽ അവൾക്ക് വിഷമാവൂലേ, അവളുടെ മനസ്സ് വേദനിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ആദിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. എന്നോട് ദേഷ്യം കാണിച്ചോ, ഡാഡിയോട് നീ മിണ്ടുവൊന്നും വേണ്ട, പക്ഷേങ്കിൽ ചിപ്പിമോളോട് അങ്ങനെയല്ല, ചിപ്പിമോളുടെ മനസ്സ് വേദനിക്കില്ലേ, ചിപ്പിമോൾക്ക് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ആദിയുടെ അച്ഛനും അച്ഛമ്മയെല്ലാം കാത്തിരിക്കും ആദിക്ക് വേണ്ടി വീട്ടില്, അപ്പൊ പിന്നെ ആദി വരായിരുന്നു അവർക്കും വിഷമാവൂലേ, മോനെ അവരെ ഒന്ന് വന്ന് കണ്ടിട്ട് പോയിക്കോ, അവരും കാണാൻ കൊതിച്ചിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്.
അങ്ങനെ അവസാനം ആദി സമ്മതിക്കുകയാണ്, പോവാന്ന് വരാന്ന് സമ്മതിക്കുകയാണ്. ചിപ്പിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചിപ്പി ബാ നമുക്ക് പോവാന്ന് പറയണം. ചിപ്പിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം താൻ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. താനും തന്റെ ഇഷിതാമ്മയ്ക്കും ഒക്കെ വാക്ക് കൊടുത്തിട്ടാണോ പോകുന്നത്, ഇന്ന് ആദ്യേട്ടനും കൂടെ വീട്ടിലേക്ക് വരുമെന്ന്. അങ്ങനെ അവർ സന്തോഷത്തോടെ കാറിന്റെ അടുത്തേക്ക് വരുമ്പത്തേനും ആദിയോട് ചിപ്പി പറഞ്ഞു, അതെ ആദ്യമായിട്ട് ഫ്രണ്ടിൽ കയറിക്കോ, ഞാൻ ബൈക്കിൽ കയറിക്കോളാന്ന് പറയണം. ആദ്യം പറഞ്ഞു വേണ്ടാന്ന് പറയാം, അത് കുഴപ്പമില്ല ആദ്യമായിട്ടും കയറിക്കോളാൻ പറയണം. അങ്ങനെ മഹേഷിനോടൊപ്പം ആദ്യം ഫ്രണ്ടിൽ കയറി. ചിപ്പിമോട് പറയില്ല. ചിപ്പി ഇങ്ങനെ കാറിലിരുന്ന് വാതോരാതെ സംസാരിച്ചോണ്ടിരിക്കുക. ആദിക്ക് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം മഹേഷ് അടുത്തുള്ളതുകൊണ്ട് മഹേഷിന് ഇഷ്ടമില്ല. രചന അങ്ങനെയാണല്ലോ പറഞ്ഞ് തിരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ചെറുപ്പത്തിൽ എന്താണോ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുന്നത് അതായിരിക്കും അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നിന്റെ അച്ഛൻ അങ്ങനെയാണോ, കൊള്ളരുതാത്തവനാണോ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആദിയുടെ മനസ്സറിയും മഹേഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ അമ്മയെ ഉപദ്രവിക്കുന്ന ഒരാളായിട്ടാണ് ആ ഒരു ചിത്രമാണ് മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് മഹേഷിനോട് ഇഷ്ടമില്ലാത്ത ആദിക്ക്. അങ്ങനെ അവര് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ഭയങ്കര സന്തോഷമായി സ്വപ്നവല്ലിക്കും രാമനാഥനും ഒക്കെ. ആദ്യം കണ്ടു കഴിയുമ്പത്തേനും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ആദിക്ക് സന്തോഷമാണ്. കാരണം ആദിക്ക് അങ്ങനെ ഇങ്ങനെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. ഒരു മുത്തശ്ശന്റെ മുത്തശ്ശന്റെ സ്നേഹം കിട്ടിയിട്ടില്ല. പോരാത്തന്നെ രചനയാണ് ആകാശാണെങ്കിലും ഒരു പരിധി വിട്ട് ആദിയെ സ്നേഹിക്കത്തില്ല. ആകാശ് പിന്നെ സ്നേഹിക്കത്തേ ഇല്ല. രചനയാണെങ്കിൽ ഇങ്ങനെ അടുത്തിരുത്തുവോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കൊരു ഉമ്മ കൊടുക്കുവോ വിശേഷങ്ങളൊക്കെ തിരക്കുവോ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പൊ ആ ഒരു സ്നേഹവും കരുതലൊക്കെ ആദിക്ക് പെട്ടെന്ന് കിട്ടിക്കഴിയുമ്പോ ആദിയുടെ മൈൻഡും ഔട്ടായി പോവാണ്. പിന്നീട് ഇഷിത വരുന്നുണ്ട്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോ ആദിക്ക് പെട്ടെന്ന് എന്തോ മനസ്സിലൊരു സ്പാർക്ക് വന്നു. കാരണം മുമ്പ് തന്നെ നോക്കിയൊരമ്മയല്ലേ, ആ ഒരു ചിന്ത ആദിയുടെ മനസ്സിൽ എവിടെയോ വരുന്നുണ്ട്. ആദിക്ക് ഇഷിതയെ കാണുമ്പം കാണുമ്പം അതാണ് ഇഷിതയുടെ സ്നേഹം, ഇഷിതയുടെ ദേഷ്യമൊന്നും ഇല്ല ആദിക്ക്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ രചന ഭദ്രകാളിയായിട്ട് തുള്ളി അങ്ങോട്ട് വരുമോന്ന് അറിയത്തില്ല. കാരണം ആദ്യം അവിടെയാന്ന് അറിഞ്ഞു കഴിയുമ്പോ രചനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ആദ്യം കൂടെ മഹേഷ് എടുത്തെന്ന് പറഞ്ഞാൽ രചന പിന്നെ സമനില ഏറ്റുപോലെ പെരുമാറും. ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിപ്പോ. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ സംഭവിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.